പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ഇന്ന് അന്താരാഷ്ട്ര ഗജദിനം. കരയിലെ ഏറ്റവും വലിയ ജീവിയെ ഓർക്കാനൊരു ദിനം. ഒരു കഥ കേൾക്കൂ, വെള്ളാരം കുന്നിലെ പൊന്നോണം. അമ്മേ, സ്കൂളിൽ ഇന്ന് കലാമത്സരങ്ങളായിരുന്നു. കുഞ്ഞേച്ചിക്ക് ഒരുപാട് സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്, ആനക്കുട്ടൻ ഗുഡ്ഡു അമ്മയോട് പറഞ്ഞു. ആഹാ, കൊള്ളാമല്ലോ. നീ പങ്കെടുത്തില്ലേ? നിനക്ക് സമ്മാനമൊന്നും കിട്ടിയില്ലേ? അമ്മ പിടിയാന ചോദിച്ചു. ഇല്ലമ്മേ, ആട്ടവും പാട്ടുമൊന്നും എനിക്ക് പറ്റിയ പണിയല്ല. ഞാൻ കായികമേളയിലാണ് പങ്കെടുക്കുന്നത്. അതിലെനിക്ക് സമ്മാനം കിട്ടും, ഉറപ്പാണ്. അപ്പോഴേക്കും തനിക്ക് കിട്ടിയ സമ്മാനങ്ങളുമായി ഗുഡിയ വന്നെത്തി. സംഘനൃത്തത്തിലും ചിത്രം വരയിലും കിട്ടി എനിക്കമ്മേ ഒന്നാം സ്ഥാനം. ലളിതഗാനത്തിലും പദ്യത്തിലും രണ്ടാമതായെത്തി ഞാനെന്നമ്മേ. അവൾ തനിക്ക് കിട്ടിയ സമ്മാനങ്ങൾ കാണിച്ചു കൊടുത്തു. ഇത്തവണ ഓണക്കോടി വാങ്ങാൻ അച്ഛൻ ബുദ്ധിമുട്ടണ്ട. ഒന്നാം സമ്മാനം കിട്ടുന്നവർക്ക് 1000 രൂപയും രണ്ടാം സമ്മാനം കിട്ടുന്നവർക്ക് 500 രൂപയും വെച്ച് സ്കൂളിൽ നിന്ന് നൽകുന്നുണ്ട്. എൻ്റെ ഓണക്കോടിക്കുള്ള പണം ഇന്ന് തന്നെ കിട്ടിക്കഴിഞ്ഞു. ഓട്ടത്തിൽ ഒന്നാം സ്ഥാനം മേടിച്ച് ഞാനും ഓണക്കോടിക്കുള്ള പണമുണ്ടാക്കും. ഗുഡുവിന് ആവേശമായി. അടുത്ത ദിവസം നടന്ന കായികമേളയിൽ കുട്ടിക്കൊമ്പനും നിരവധി സമ്മാനങ്ങൾ കിട്ടി. ഷോട്ട്പുട്ടിലാണെനിക്കൊന്നാം സ്ഥാനം, ഫുട്ബോളിലും കിട്ടി സ്വർണ്ണ മെഡൽ, നൂറുവാരയോട്ടം രണ്ടാം സ്ഥാനം, ദീർഘദൂരത്തിലോ മൂന്നാം സ്ഥാനം. അവൻ തനിക്ക് കിട്ടിയ പതക്കങ്ങളും പണവും കാണിച്ചു കൊടുത്ത് തുള്ളിച്ചാടി. ആകെ എനിക്കുണ്ട് 5 മെഡൽ, രൂപയോ 2500-ഉം. ഓണത്തിനുള്ളതാം കുപ്പായങ്ങൾ നാളെ നമുക്കങ്ങു വാങ്ങിടണ്ടേ. മക്കളെ, ഇക്കുറി നമുക്ക് ഓണമില്ല, അതുകൊണ്ട് ഓണക്കോടിയും വാങ്ങണ്ട, മുത്തശ്ശി പിടിയാന അവരോട് പറഞ്ഞു. അതെന്താ മുത്തശ്ശി അങ്ങനെ? വെള്ളാരംകുന്നിലെ വലിയമ്മാമൻ വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചുപോയി. വലിയമ്മാവനെ കാണാത്ത സാഹചര്യത്തിൽ നമ്മളെങ്ങനെ ഓണം കൊണ്ടാടും? ഞാനെങ്ങും പോയിട്ടില്ല പെങ്ങളെ. വെള്ളം പൊങ്ങിയപ്പോൾ അക്കരക്കാട്ടിൽ പെട്ടുപോയതാണ്. മലവെള്ളം കുറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങു പോന്നു.
വന്നു കയറിയത് ഇവിടെയാണെന്ന് മാത്രം. അമ്മാവൻ അപ്രതീക്ഷിതമായി അവിടെ എത്തി. ഹോ, മലദൈവങ്ങൾ കാത്തു. ഇപ്പോഴാ ശ്വാസം നേരെ വീണത്. നീ വല്ലതും കഴിച്ചിട്ട് വേഗം പൊക്കോ. വെള്ളാരംകുന്നിൽ അവരെല്ലാം കാത്തിരിക്കുന്നുണ്ടാവും. ഞാൻ തനിച്ചല്ല പോകുന്നത്, നിങ്ങളെയും കൂടെ കൊണ്ടുപോകുന്നു. ഇക്കുറി നമുക്ക് ഓണം അവിടെയാകാം. നിങ്ങൾക്കെല്ലാമുള്ള ഓണക്കോടി അമ്മാവൻ്റെ വക. അയ്യട ഹയ്യ നല്ലമ്മാവൻ, അയ്യട ഹയ്യ ഹയ്യയ്യ. കുട്ടികൾ സന്തോഷത്തോടെ തുള്ളിച്ചാടി. അപ്പോൾ ഓണക്കോടി വാങ്ങാൻ നമുക്ക് കിട്ടിയതും അച്ഛൻ കരുതിയതും കൂടി സമ്പാദ്യ പദ്ധതിയിലിട്ടാലോ ചേച്ചി? അത് വേണ്ട ഗുഡ്ഡു, ആ പണം നമുക്ക് വനരാഷ്ട്ര തലവന് കൊടുക്കാം. ഓണം കൊണ്ടാടാൻ കഴിയാത്ത ഒരുപാട് സാധുമൃഗങ്ങളുണ്ട്. അവർക്ക് വനസർക്കാർ നൽകുന്ന ഓണസമ്മാനത്തിന് നമ്മുടെ ഒരു കൈത്താങ്ങ്. എന്താ, സമ്മതമല്ലേ? തീർച്ചയായും കൊടുക്കാം ചേച്ചി. അവരും ഓണം ആഘോഷിക്കട്ടെ. കുട്ടികളുടെ നന്മ കണ്ട് മുതിർന്നവരും സന്തോഷിച്ചു. അവരൊന്നിച്ച് വെള്ളാരംകുന്നിലേക്ക് യാത്രയായി.